സെമിനാരിയിലെ പരിശീലനത്തിൻ്റെ കാലഘട്ടത്തിലായിരുന്നപ്പം ഒരു ദിവസം അത്താഴമൊക്കെ കഴിഞ്ഞ് ഞാനും എൻ്റെ ബാച്ചിലുള്ള ബ്രദേഴ്സ്, ഇന്നച്ഛന്മാരാണ്, ഞങ്ങളെല്ലാവരും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ ഒരു സ്റ്റെപ്പിൻ്റെ താഴെയും ഇവർ കുറച്ച് പേര് സ്റ്റെപ്പിൻ്റെ മുകളിലും സൈഡിലൊക്കെ ആയിട്ട് ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഈ സ്റ്റെപ്പിൽ നിന്ന ഒരച്ഛൻ്റെ കവിളിൽ ഏതാണ്ട് ഈ ഒരു ഭാഗത്തായിട്ട് ഒരു കൊതുക് വന്നിരുന്നു ചോര കുടിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു കൊതുകിരിപ്പുണ്ട് എന്ന് പറഞ്ഞ് ഞാൻ പതിയെ ഇങ്ങനെ അങ്ങ് അടിച്ചു. അപ്പോൾ ഒത്തിരി സൗണ്ടിലൊന്നുമല്ല, പക്ഷെ ആ കൊതുകിനെ പറത്തി വിടാൻ കൊല്ലാം എന്നുള്ള രീതിയിൽ തന്നെയാണ് കവളത്തടിച്ചത്. ഒത്തിരി വലിയ അടിയൊന്നുമല്ലായിരുന്നു. ഞാൻ ആ കാര്യം പറഞ്ഞിരുന്നതുകൊണ്ട് ആ ബ്രദറിന് ഇപ്പോഴത്തെ ആ അച്ഛനും അതറിയാമായിരുന്നു. പക്ഷേ പുറത്ത് ഫോൺ വിളിച്ചും കൊണ്ട് നടന്നിരുന്ന ഞങ്ങളുടെ അന്നത്തെ സുപ്പീരിയർ അച്ഛൻ കാണുന്നത് ഞാൻ തല്ലുന്നത് മാത്രമാണ്. അതിന് മുൻപ് എന്താ നടന്നതെന്ന് അദ്ദേഹത്തിന് അറിയില്ല. അദ്ദേഹം ആ മെയിൻ ഡോറിൻ്റെ വശം അങ്ങ് പാസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ കാര്യം കാണുന്നത്. അപ്പോൾ തന്നെ എന്നെ വിളിച്ചു, എന്നോട് ചോദിച്ചു, നീ എന്തിനാണ് അവനെ തല്ലിയത് എന്ന് ചോദിച്ചുകൊണ്ട് എന്നെ കുറച്ച് വഴക്ക് പറഞ്ഞു. അപ്പോൾ വഴക്ക് പറയുന്നതിനിടയ്ക്ക് ഞാൻ പറയാൻ ശ്രമിക്കുന്നുണ്ട്, ഇതാണ് കാര്യം, ഇങ്ങനെയാണെന്ന് പറയാൻ ശ്രമിച്ചാലും ആൾ കണ്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്നെ വഴക്ക് പറയുന്നത്. അപ്പോൾ എല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, അച്ഛാ എനിക്കൊരു കാര്യം പറയാനുണ്ട്. പറയാൻ പറഞ്ഞു. ഞാനിപ്പോൾ ഈ കാര്യം പറഞ്ഞു, ഇന്ന കാരണം കൊണ്ടാണ് ഞാനിത് ചെയ്തത്, അല്ലാതെ ഞാൻ ആ വ്യക്തിയെ വേദനിപ്പിക്കുവാനോ വാശിക്കോ തല്ലിയതല്ല എന്ന് ഞാൻ പറഞ്ഞു. കാരണം ഞങ്ങൾ എന്നെ വിളിക്കുമ്പോൾ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചിരിച്ചുകൊണ്ട് സംസാരിക്കുകയാണ്. അപ്പം ഈ അച്ഛൻ ഇദ്ദേഹത്തെ വിളിച്ചു, കാര്യങ്ങൾ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഇതാണ് കാരണം, എന്നോട് പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞു. അച്ഛനെ എന്ത് പറയണം എന്നറിയാൻ പാടില്ലാത്തൊരവസ്ഥ. ഞാനൊന്നും മിണ്ടിയില്ല, ഞങ്ങൾ തിരിച്ചു നടന്നു, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ ചിലപ്പോഴെങ്കിലും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരു പ്രധാനപ്പെട്ട, നമ്മൾ പലർക്കും നമ്മുടെ സ്വഭാവത്തിലുള്ളൊരു കാര്യമാണ് എടുത്തു ചാടി വിധിക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ കണ്ണിൽ കണ്ട ഒരൊറ്റ സാഹചര്യം കൊണ്ട് തന്നെ ഒരാളെക്കുറിച്ച് കമൻറ്റ് പറയുക എന്നുള്ളത്, അല്ലേ? പക്ഷേ അതിൽ ഇങ്ങനെ വലിയൊരു അപകടം പതിയിരിപ്പുണ്ട്. ഒരു വ്യക്തി സംസാരിക്കുന്നതിനോ ഒരു വ്യക്തി എന്തെങ്കിലും ഒരു ആക്ട് പ്രവർത്തിക്കുന്നതിനോ കൃത്യമായി അതിൻ്റെ പിറകിൽ എന്തെങ്കിലും ഒരു കാരണമുണ്ടാകും എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ കടന്നു വന്നപ്പോഴോ നമ്മൾ നേരിട്ട് കണ്ടപ്പോഴോ ഏതെങ്കിലും ഒരു കാര്യം പറയുകയോ ചെയ്യുകയോ ആയിരുന്നു എന്നുള്ളതല്ല നമ്മൾ വിലയിരുത്തേണ്ടത്. അതിനേക്കാൾ ഉപരിയായി അയാൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയാൻ കാരണം, അയാൾ എന്താണ് ഇപ്പോൾ പ്രവർത്തിച്ചതിൻ്റെ പിറകിലുള്ള സാങ്കത്യം എന്താണ്, ബാക്ക്ഗ്രൗണ്ട് എന്താണ് എന്നുള്ള കാര്യം ഒന്ന് അന്വേഷിച്ചിട്ട് നമ്മളത് ചെയ്യുകയാണെങ്കിൽ, നമ്മൾ ആ റിപ്ലൈ കൊടുക്കുകയാണെങ്കിൽ ഒരു പക്ഷേ ഒരു സോറി പറയുന്നതിൽ നിന്നോ നാണം കെടുന്നതിൽ നിന്നോ നമുക്കൊന്ന് ഒഴിവായി നടക്കാൻ പറ്റും, അല്ലേ? അപ്പോൾ എടുത്തു ചാടി കമൻറ്റ് പറയുന്നതിലോ അഭിപ്രായം പറയുന്നതിലോ അല്ല കാര്യം. സാഹചര്യം എന്താണെന്ന് മനസ്സിലാക്കി ഒരുപക്ഷെ അയാൾ ചെയ്തത് ഒരു നന്മയ്ക്ക് വേണ്ടിയിട്ടായിരിക്കാം, ഒരുപക്ഷെ അയാൾ വഴക്ക് പറയേണ്ട കാര്യമുണ്ടായിരിക്കാം. അതെന്തും ആയിക്കോട്ടെ, നന്മയ്ക്ക് വേണ്ടിയുള്ളതാണെങ്കിൽ അയാളെ പ്രോത്സാഹിപ്പിക്കുവാനും വഴക്ക് പറയേണ്ടതാണെങ്കിൽ അയാളെ തിരുത്തുവാനുമുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട്. പക്ഷേ അത് ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും സാഹചര്യം എന്താണെന്ന് തിരിച്ചറിയണം. ഒന്ന് ചോദിക്കാനുള്ള ഒരല്പസമയം അതില്ലാത്തത് കൊണ്ട് പലപ്പോഴായി മുറിയപ്പെട്ടിട്ടുള്ള ഒത്തിരിയേറെ ബന്ധങ്ങളും ഒരുപക്ഷെ നമ്മുടെ സമൂഹത്തിലുണ്ടാവും, ഇല്ലേ? നമ്മൾ പോലും അങ്ങോട്ടും ഇങ്ങോട്ടും എത്രയോ ബന്ധങ്ങൾ, എത്രയോ നല്ല ബന്ധങ്ങൾ ഒരുപക്ഷെ ഇത്തരം ചില തെറ്റിദ്ധാരണകളുടെ പുറത്ത് ഇല്ലാതായിട്ടുണ്ടാകും, ഇപ്പോഴും അകന്നിരിക്കുന്നവരുണ്ടാകും, ശരിയല്ലേ?